ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പല ദിവസങ്ങളിലും ഡോക്ടർമാർ ഇല്ലെന്ന് പരാതി. ദിവസേന നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലാണ് ഡോക്ടർമാരുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്ന രോഗികൾ പലപ്പോഴും നിരാശരായി മടങ്ങുകയാണ്. OP ticket എടുത്ത് ഡോക്ടറെ കാണാനിരുന്നിട്ടും ഡോക്ടർ എത്താതായതോടെ വനിതാ ഡോക്ടറെ രോഗികൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ എത്താമെന്ന മറുപടിയാണ് ഡോക്ടർ നൽകിയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ഡോക്ടർ എത്താതായതോടെ ഫോണിൽ വീണ്ടും വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന മറുപടിയാണ് രോഗികൾക്ക് ലഭിച്ചത്. പിന്നീട് നഴ്സുമാരോട് വിവരം തിരക്കിയപ്പോൾ അറിയില്ലെന്ന മറുപടിയാണ് ഇവർ നൽകിയതെന്നും രോഗികൾ പറയുന്നു.
രാവിലെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു പറഞ്ഞു. ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത്, ഈ ആശ്രയിക്കുന്ന ഈ ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ മാത്രമാണ് ഇപ്പം നിലവിൽ ഉണ്ടായിരുന്നത്. സുരേഷ് ഡോക്ടർ മാത്രമായിരുന്നു രാവിലെ തൊട്ടുണ്ടായിരുന്നത്. ഉച്ച കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഒരു പിന്നെ കൊച്ചിനെയായിട്ട് ഇവിടെ വന്ന് ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഡോക്ടർ ഇല്ല, ഡോക്ടർ വരുന്ന കാര്യം ഒന്നും ഇൻഫോം ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടറുടെ നമ്പർ മേടിച്ച് ഫോണിൽ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ഡോക്ടർമാർ എത്താതായതോടെ കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയ സ്ത്രീകളും വൃദ്ധജനങ്ങളും ഉൾപ്പെടെ വലഞ്ഞതായും രോഗികൾ പരാതി ഉന്നയിച്ചു.
ഈ കൊച്ചിനെ കൊണ്ട് വന്നിട്ട്, കുഞ്ഞു കുട്ടികളാണ്. ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് വരുമ്പോൾ ഇവിടെ സിസ്റ്റർമാര് ഇവിടെ ഡോക്ടർ ഇല്ലെന്ന് തന്നെ പറഞ്ഞു വിടണം. അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കണം. ഡോക്ടറെ വിളിച്ചിട്ട് സിസ്റ്റർമാരെ വിളിച്ചിട്ട് പോലും സ്വിച്ച് ഓഫ്. വേറെ ഡോക്ടർ ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ ഡോക്ടർ വന്നിട്ടില്ല. ഈ ബാക്കിയുള്ള ആളുകൾ, എമർജൻസി വരുന്ന ആളുകൾ, സിസ്റ്റർമാരല്ലെങ്കിൽ ഉടനെ ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ അത് ഈ ഫോൺ എടുക്കാൻ സന്നദ്ധനാണല്ലോ, അതുപോലെ എടുക്കുന്നില്ല. ഇദ്ദേഹം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. പറ്റിയാണെങ്കിൽ പറ്റിയാലെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കുട്ടിയൊക്കെ വെച്ച് നമുക്ക് ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഡോക്ടർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇത്ര സമയങ്ങളായി. ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ.
തോട്ടം മേഖലയിൽ നിന്നും കണ്ണമ്പടി ആദിവാസി മേഖലയിൽ നിന്നുമുള്ള ആളുകളാണ് കൂടുതലായും ഉപ്പുതറ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ദിവസങ്ങളായി ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികളെ പരിചരിക്കുവാൻ ഡോക്ടർമാർ ഇല്ലാത്തത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. നിലവിൽ 4 ഡോക്ടർമാരാണ് ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉള്ളത്. ഇതിൽ 2 ഡോക്ടർമാർ സ്ഥലം മാറിപ്പോയിട്ട് 6 മാസമായി. എന്നാൽ പകരം 2 ഡോക്ടർമാർ ചാർജ് എടുത്തെങ്കിലും ഇവർ ആശുപത്രിയിൽ എത്താറില്ല. ഈ സാഹചര്യത്തിൽ 2 ഡോക്ടർമാരാണ് രോഗികളെ പരിശോധിക്കുന്നത്. രാവിലെ 9 മണി മുതൽ 1 മണി വരെ ഒരു ഡോക്ടറും 2 മണി മുതൽ 6 മണി വരെ മറ്റൊരു ഡോക്ടറുമാണ് രോഗികളെ പരിശോധിക്കുന്നത്.